ഛത്തീസ്ഗഡിലെ ഈ സിസ്റ്റർമാരുടെ, കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് പിന്നാലെ പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ നിരവധി നിരവധിയായി നടക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്, ഇന്നലെയൊക്കെ കണ്ടതാണ്. അപ്പോൾ ഈ ക്രൈസ്തവർക്കെതിരെ നിലപാട് കടുപ്പിച്ച ഇപ്പോൾ കേരളത്തിലെ സംഘപരിവാറും രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതായത് ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യമെന്നും മറിച്ചല്ലെന്നും ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികലയുടെ ഒരു പരിഹാസവും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത്ഭുതപ്പെടാനില്ല, KP ശശികലയാണ് പരിഹസിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ച് ജയിലിൽ അടച്ച സംഭവം മുൻനിർത്തിയാണ് ആ പരാമർശം. ഇസ്ലാമിക തീവ്രവാദം നിലനിൽക്കുന്ന കേരളത്തിൽ ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യമെന്നതാണ് ശശികലയുടെ ഒരു പുതിയ കണ്ടുപിടുത്തം. എന്തായാലും വാർത്തയുടെ ഈ സമഗ്ര വിവരങ്ങൾ നൽകാൻ മാനസ മനോജാണ് ചേരുന്നത്. Manasa, good morning.
Good morning Varsha.
സാധാരണ ഈ മാനസ ഇങ്ങനെ ഈ മഴ വാർത്തകളൊക്കെ, മഴയുള്ള സമയങ്ങളിലൊക്കെ വാർത്തകളുമായി മാനസ ഇങ്ങനെ സജീവമാണ്. പക്ഷേ ഇന്ന് മഴ വാർത്തയല്ല, KP ശശികലയുടെ ഒരു പരിഹാസമാണല്ലേ?
അതാണ് KP ശശികലയുടെ പരിഹാസവും കണ്ടുപിടുത്തങ്ങളും എത്രത്തോളമാണ് എന്നുള്ളത് കേരളത്തിലെ ജനതയ്ക്ക് അറിയാം എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അത് എടുത്തു പറയാതെ പോകാൻ കഴിയില്ല.
അതാണ് ഈ കേരളത്തിൽ മുസ്ലിം തീവ്രവാദികളുള്ള കേരളത്തിൽ,
കാരണം കന്യാസ്ത്രീകൾക്കൊപ്പം
ക്രൈസ്തവർക്കാണ് ഈ സംഘപരിവാറിനെ ആവശ്യമെന്നൊരു വിചിത്ര കണ്ടുപിടുത്തമാണത്.
അത് തന്നെയാണ് വിചിത്ര കണ്ടുപിടുത്തങ്ങൾ നിരവധി ഇതേപോലെ തന്നെ ശശികല പല വിഷയങ്ങളിലായി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലൊന്നായി തന്നെ ഇതിനെയും കാണാം എന്നുള്ളത് തന്നെയായിരിക്കും കേരള ജനതയും ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം കേരള ജനത ഒറ്റക്കെട്ടായി കന്യാസ്ത്രീകൾക്ക് വേണ്ടി പോരാടുമ്പോൾ അതിന് വിപരീതമായ നിലപാടുമായാണ് കേരളത്തിലെ ഈ സംഘപരിവാർ RSS മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം, അതായത് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ സംസ്ഥാന അധ്യക്ഷനായ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഒരു നിലപാട് എടുത്തിരുന്നു. അവരുടെ ഭാഗത്ത് തെറ്റില്ല, അതുകൊണ്ട് തന്നെ നീതി ലഭിക്കും വരെ പോരാടുമെന്ന പ്രസ്താവനയായിരുന്നു. ഒപ്പം തന്നെ ബജ്രംഗ് ദൾ എന്ന സംഘടന അത് സ്വതന്ത്ര സംഘടനയാണ് എന്ന വെളിപ്പെടുത്തലും രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരുന്നു. എന്നാൽ നമുക്കറിയാം, ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഈ ബജ്രംഗ് ദളിന്റെ നിർദ്ദേശമായിരുന്നു എന്നതൊക്കെ പുറത്തു വന്നതാണ്. അതിന് പിന്നാലെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ സംഘടനയെ തള്ളിപ്പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിന് എതിരായി BJP സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിന് എതിരായി, അതായത് വിരുദ്ധ പരാമർശവുമായി പരിഹാസവുമായി സംഘപരിവാറും RSSും കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് എത്തിയിരുന്നു. അതിൽ നിരന്തരം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ, അതായത് ഹിന്ദു ഐക്യവേദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഓരോ നേതാക്കളും, അതായത് ശശികലയും അതോടൊപ്പം തന്നെ നിരവധി മറ്റ് നേതാക്കളും ഇതേപോലെ പോസ്റ്റ് ഇട്ടാണ് രംഗത്ത് വരുന്നുള്ളത് എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം RSSന്റെ മുതിർന്ന നേതാവ് K Govindankutty ഇതേ രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയതും നമ്മൾ വാർത്തയാക്കിയിരുന്നു. അതായത് എന്തിനാണ് രാജീവ് ചന്ദ്രശേഖരൻ ഈ വിഷയത്തിൽ വേവലാതിപ്പെടുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അതായത് ഈ നിയമവും നീതിയൊക്കെ നടപ്പാക്കാൻ ഛത്തീസ്ഗഡിൽ ഒരു സർക്കാരുണ്ട്, അവർ ചെയ്തോളും, അതിലെന്തിനാണ് കേരള BJP സംസ്ഥാന അധ്യക്ഷൻ വേവലാതിപ്പെടുന്നത് എന്നതായിരുന്നു കെ ഗോവിന്ദൻകുട്ടിയുടെ പരാമർശം.
അതാണ് മാനസ, ഈ BJP സംസ്ഥാന അധ്യക്ഷൻ, അതായത് രാജീവ് ചന്ദ്രശേഖർ ഈ കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കും വരെ പോരാടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഈ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട കൂടിയുണ്ട്. അത് ഈ കൂടെയുള്ള BJP നേതാക്കൾക്ക് പോലും മനസ്സിലാവുന്നില്ലേ?
അത് തന്നെയാണ് കൂടെയുള്ളവർ തന്നെ ആ ഒരു വോട്ട് ഇല്ലാതാക്കാനുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നതിന് വിരുദ്ധമായി, അല്ലെങ്കിൽ ആ ഒരു വോട്ട് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം എങ്ങനെയാണ് ഈ സംഘപരിവാറും BJPയും RSSും ഈ ക്രൈസ്തവരെ സമീപിക്കുന്ന രീതി എന്നുള്ളത് നമുക്കറിയാം. വോട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേക്കും മായി അല്ലെങ്കിൽ ഒരു ആലിംഗനം നടത്താൻ വേണ്ടി അവരുടെ അരമനകളിൽ പോകുന്ന ഈ നേതാക്കളാണ് ഇപ്പോൾ ക്രൈസ്തവർക്ക് നീതി ലഭിക്കാൻ പാടില്ല എന്ന നിലപാടുമായി രംഗത്ത് വരുന്നത്. തീർച്ചയായും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഈ ഒരു ഇരട്ടത്താപ്പ്, അതായത് ക്രൈസ്തവരുടെ കാര്യത്തിൽ BJPയുടെ ഈ ഒരു ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്ന രീതിയിലുള്ള പരാമർശം സ്വീകരിച്ചിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം K Surendran, അതായത് മുൻ അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രനും മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ സുരേന്ദ്രനും പറഞ്ഞത് ഈ ഒരു, അതായത് കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജീവ് ചന്ദ്രശേഖരൻ അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. കേരളത്തിൽ ഇത്തരത്തിലൊരു അവസ്ഥ ക്രൈസ്തവർക്ക് ഇല്ല, അതുകൊണ്ട് തന്നെ ക്രൈസ്തവർക്കൊപ്പം തന്നെയാണ് നിൽക്കുന്ന നിലപാട് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിക്കാൻ ഇടയായ കാര്യം അല്ലെങ്കിൽ ഇടയാക്കിയ സാഹചര്യം അങ്ങനെയാണ് എന്നതായിരുന്നു K Surendran വ്യക്തമാക്കിയത്. അതായത് കേരള BJP ക്രൈസ്തവർക്കൊപ്പം തന്നെ നിൽക്കുന്നു എന്ന്, അതായത് വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രൈസ്തവർക്കൊപ്പം എന്ന് തന്നെ പറയുമ്പോഴും അവർക്കിടയിലുള്ള സംഘടനകൾ തന്നെ ഈ RSS ആണെങ്കിലും അല്ലെങ്കിൽ സംഘപരിവാർ ആണെങ്കിലും ഹിന്ദു ഐക്യവേദിയാണെങ്കിലും ഇത്തരത്തിലൊരു കടുപ്പിച്ച നിലപാടുമായി, അതായത് വർഗീയ വിഷം തുപ്പുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ തന്നെയാണ് അവർ നടത്തുന്നത്. അതായത് കക്ഷത്തിലിരിക്കുന്നത് കളയേണ്ട എന്ന പരാമർശമായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത്. അതോടൊപ്പം തന്നെ വേവലാതിപ്പെടേണ്ട എന്ന് പറയുന്നു. ഇപ്പോൾ ഇസ്ലാമിക ഈ ക്രൈസ്തവർക്ക് BJP ആണ് ആവശ്യം, BJPക്ക് ക്രൈസ്തവരെയല്ല ആവശ്യം എന്ന പരാമർശവുമായി ശശികല വരുന്നു. ഈ പ്രസ്താവനകളും വിമർശനങ്ങളും അല്ലെങ്കിൽ പരിഹാസവും ഇനിയും തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം രണ്ട് നേതാക്കളായിരുന്നു വന്നിരുന്നുവെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ എല്ലാ നേതാക്കളും ഈ ഫേസ്ബുക്കിലൂടെ പരിഹാസ നിലപാടുമായി അല്ലെങ്കിൽ BJP വിരുദ്ധ, അതായത് കേരള BJP വിരുദ്ധ നിലപാടുമായി രംഗത്ത് വരികയാണ്. എങ്കിൽ കൂടിയും ക്രൈസ്തവ സഭകളൊക്കെയും തന്നെ ഇതിൽ സംയുക്ത പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സംയുക്ത സമരമുണ്ടായിരുന്നു സഭകളുടെ നേതൃത്വത്തിൽ. ഏതായാലും കഴിഞ്ഞ ദിവസം ക്ലിമിസ് ബാവ, കത്തോലിക്ക സഭ അധ്യക്ഷൻ ക്ലിമിസ് ബാവ നമ്മളോട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹവും സൂചിപ്പിച്ചത് ഇത്തരത്തിൽ ആദ്യം ഒരു നീതിയുക്തമായ നിലപാട് കൈക്കൊള്ളട്ടെ സർക്കാർ, അതിന് ശ്രമിക്കട്ടെ, എന്നിട്ട് മാത്രം മതി ഈ ഒരു BJPയുടെ കേക്ക് മുറിയും അതോടൊപ്പം തന്നെ ചായ കൂടി സൽക്കാരവും എന്നുള്ളതാണ്. ഏതായാലും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കടുത്ത നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്കെതിരെ BJPക്ക് ഇത്തരത്തിൽ ഒരു തുറന്ന മറുപടി കൊടുക്കുന്നത് ഒരുപക്ഷെ ക്രൈസ്തവ സഭകൾ ആദ്യമായിട്ടായിരിക്കാം. ഇത്തരത്തിലൊരു നീതി കേട് കാണിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നീതിയുക്തമായ നിലപാട് വരും വരെ അവരുടെ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് അവരും അറിയിച്ചിരിക്കുന്നത്. വർഷ.